സിറ്റി മുന്നേറ്റ താരം julian alvarez സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക്. ഏതാണ്ട് എണ്ണൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയ്ക്കാണ്. നൂറ്റി രണ്ട് പോയിന്റ് നാല് മില്യൺ ഡോളറാണ് അത്ലറ്റിക്കോ അർജന്റീനയുടെ ലോകകപ്പ് താരത്തെ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി മുപ്പത് വരെ ആറു വർഷത്തേക്കാണ് കരാർ ഉറപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകകപ്പ് നേടിയ അർജന്റീനയുടെ മുന്നേറ്റ താരമാണ് julian alvarez. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിവർ പ്ലേറ്റിൽ നിന്ന് സിറ്റിയിലെത്തിയ alvarez രണ്ടു തവണ പ്രീമിയർ ലീഗ് കിരീടവും ഒരു തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടവും എഫ് എ കപ്പും യു എഫ് എ സൂപ്പർ കപ്പും ക്ലബ്ബ് ലോകകപ്പും ഉൾപ്പെടെ നേടി. പരിശീലകൻ പെപ് ഗാർഡിയോളയുടെ കീഴിലായിരുന്നു നേട്ടങ്ങളെല്ലാം. കൂടുതൽ ഗെയിം സമയങ്ങൾക്കായാണ് ഇപ്പോൾ അത്ലറ്റിക്കോയിലേക്ക് മാറിയത്. ഡീഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നേറ്റത്തിന് അൽവാരസിന്റെ വരവ് കരുത്തു പകരും. യൂറോ കപ്പിന് ശേഷം അൽവാരോ മൊറാട്ട എ സി മിലാനിലേക്ക് പോയത് അത്ലറ്റിക്കോയ്ക്ക് തിരിച്ചടിയായിരുന്നു. അൽവാരസിലൂടെ ഈ പ്രതിസന്ധി പരിഹരിക്കാനാകുമെന്നാണ് സിമിയോണി കരുതുന്നത്.